ഗാസയിലെ യുദ്ധം ഒരു പ്രാദേശിക സംഘർഷം എന്നതിലുപരി ആഗോള രാഷ്ട്രീയത്തിലും നയതന്ത്രത്തിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനിലും നാറ്റോയിലും ഇത് വലിയ ഭിന്നതകളും സൃഷ്ടിച്ചു. ഈ സാഹചര്യത്തിൽ ഗാസയിലെ മാനുഷിക ദുരന്തത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകശക്തികൾ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു നിർണായക ഘട്ടത്തിലാണ് ബെൽജിയം ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വന്നത്. ഇത് വെറും ഒരു പ്രസ്താവനയായിരുന്നില്ല, മറിച്ച് ഉപരോധങ്ങൾ ഉൾപ്പെടെയുള്ള കർശന നടപടികളിലേക്ക് കടന്നുകൊണ്ട് ബെൽജിയം തങ്ങളുടെ നിലപാട് പ്രകടമാക്കി. യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യത്തിന്റെ ഈ നീക്കം ഗാസയിലെ യുദ്ധം പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിൽ പോലും എത്രത്തോളം ഭിന്നത സൃഷ്ടിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഗാസയിലെ യുദ്ധം ആരംഭിച്ച സമയത്ത് പല യൂറോപ്യൻ രാജ്യങ്ങളെയും പോലെ ബെൽജിയവും ഇസ്രയേലിന്റെ നയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഗാസയിൽ നടക്കുന്ന കൂട്ടക്കൊലകളും മാനുഷിക പ്രതിസന്ധിയും അതീവ ഗുരുതരമായപ്പോൾ ബെൽജിയത്തിന്റെ നിലപാട് മാറി. ബെൽജിയൻ വിദേശകാര്യമന്ത്രി മാക്സിം പ്രെവോട്ട് തന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിലൂടെ രാജ്യത്തിന്റെ ഈ നിർണായക നിലപാട് പരസ്യമാക്കി. ഗാസയിലെ മാനുഷിക ദുരന്തത്തിന്റെ വെളിച്ചത്തിൽ ഇസ്രയേൽ ഗവൺമെന്റിന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ബെൽജിയം തീരുമാനിച്ചതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് ഇസ്രയേലിലെ ജനങ്ങളെ ശിക്ഷിക്കുന്നതിനു വേണ്ടിയല്ല, മറിച്ച് അവരുടെ സർക്കാർ അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക നിയമങ്ങളെയും മാനിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേലിനെതിരെ ബെൽജിയം പ്രഖ്യാപിച്ചത് നിരവധി ഉപരോധങ്ങളാണ്. അതിൽ ആദ്യത്തേത് വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി നിരോധനം. അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഈ കുടിയേറ്റ കേന്ദ്രങ്ങൾ നിയമവിരുദ്ധമാണ്. ഈ കേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നത് ഇസ്രയേലി സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ബാധിക്കും. ഇത് വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേൽ കുടിയേറ്റക്കാർക്കുള്ള ബെൽജിയത്തിന്റെ എതിർപ്പ് വ്യക്തമാക്കുന്നു. തീവ്ര ഇസ്രയേലി മന്ത്രിമാരും അക്രമസക്തരായ കുടിയേറ്റക്കാരും ഉൾപ്പെടെയുള്ളവരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക. പലസ്തീനികൾക്കെതിരെ ആക്രമണം നടത്തുന്ന ഇസ്രയേലി കുടിയേറ്റക്കാരെയും തീവ്ര നിലപാടുകളെടുക്കുന്ന രാഷ്ട്രീയക്കാരെയും ബെൽജിയത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും വിലക്കുന്ന ഒരു കരിമ്പട്ടിക തയ്യാറാക്കി. ഇത് അക്രമാസക്തമായ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. കുടിയേറ്റ കേന്ദ്രങ്ങളിൽ താമസിക്കുന്ന ബെൽജിയൻ പൗരന്മാർക്ക് കോൺസുലർ സഹായം നൽകുന്നതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. നിയമവിരുദ്ധമായ കുടിയേറ്റ കേന്ദ്രങ്ങളിൽ താമസിക്കുന്ന ബെൽജിയൻ പൗരന്മാർക്ക് സാധാരണഗതിയിൽ ലഭിക്കുന്ന കോൺസുലർ സേവനങ്ങൾ പരിമിതപ്പെടുത്തി. ഇത് ഇത്തരം കുടിയേറ്റങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന ബെൽജിയത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നു. ഇസ്രയേലി കമ്പനികൾ ഉൾപ്പെടെയുള്ള സർക്കാർ സംരംഭങ്ങൾ പുനഃപരിശോധിക്കണം. ബെൽജിയൻ സർക്കാർ വിവിധ ആവശ്യങ്ങൾക്കായി ഇസ്രയേലി കമ്പനികളുമായി ഉണ്ടാക്കിയിട്ടുള്ള കരാറുകൾ വീണ്ടും പരിശോധിക്കാനും ആവശ്യമെങ്കിൽ റദ്ദാക്കാനും തീരുമാനിച്ചു. ഇത് ഇസ്രയേലുമായിട്ടുള്ള സാമ്പത്തിക ബന്ധങ്ങളിൽ നിന്ന് പിൻവാങ്ങാനുള്ള ഒരു നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഇതുകൂടാതെ ഇസ്രയേലുമായും യൂറോപ്യൻ യൂണിയനുമായി വ്യാപാര കരാർ താൽക്കാലികമായി നിർത്തിവെക്കാൻ യൂറോപ്യൻ യൂണിയന് മേൽ സമ്മർദ്ദം ചെലുത്തുമെന്നും ബെൽജിയം വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കിടയിൽ ഇസ്രയേലിനോടുള്ള സമീപനത്തിൽ വലിയ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നതിനാൽ ബെൽജിയത്തിന്റെ ഈ ആവശ്യം വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നതിലും സംശയമില്ല. ഗാസയിലെ പ്രശ്നങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള നീക്കങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അയർലൻഡ്, നോർവേ, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ ഇതിനോടകം തന്നെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ട്. ഈ മാസം അവസാനം നടക്കുന്ന യു എൻ പൊതുസഭയിൽ പലസ്തീനെ ഒരു പൂർണ്ണ അംഗരാജ്യമായി അംഗീകരിക്കാൻ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പദ്ധതിയിടുന്നുണ്ട്. ഈ നീക്കങ്ങളെ ഇസ്രായേൽ ശക്തമായി വിമർശിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലസ്തീനെ അംഗീകരിക്കുന്നത് ഹമാസിന് കൂടുതൽ ധൈര്യം നൽകുമെന്നും സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുമെന്നും വാദിക്കുന്നു. കഴിഞ്ഞ മാസം നെതന്യാഹു ഫ്രാൻസിനും ഓസ്ട്രേലിയക്കുമെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ രാജ്യങ്ങൾ സെമിറ്റിക് വിരുദ്ധതയെ നേരിടുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ രാജ്യങ്ങൾ നെതന്യാഹുവിന്റെ ആരോപണങ്ങൾ തള്ളിക്കളയുകയും പലസ്തീനെ അംഗീകരിക്കുന്നത് ദുരാഷ്ട്ര പരിഹാരത്തിനുള്ള ഏക മാർഗമാണെന്ന് ആവർത്തിക്കുകയും ചെയ്തു. അതിനിടെ ഗാസയിലെ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമായി തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി പ്രാദേശിക ആരോഗ്യ അധികാരികൾ കണക്കുകൾ പുറത്തുവിട്ടു. ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ നശിക്കുകയും ജനങ്ങൾ ഭവനരഹിതരാവുകയും ചെയ്തു. ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടു. അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർന്നു. ഗാസയിലെ ക്ഷാമത്തെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ജനങ്ങൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ ലഭ്യമല്ല. പലയിടങ്ങളിലും ആളുകൾ പട്ടിണിയിലാണ്. എന്നാൽ ഇസ്രയേൽ ഈ റിപ്പോർട്ടുകൾ നിഷേധിക്കുകയാണ്. സഹായ വിതരണം അനുവദിക്കുമെന്ന് ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള വിതരണ കേന്ദ്രങ്ങൾ വഴി സഹായം നൽകാൻ അനുവദിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. ഇത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ഗാസയിലെ യുദ്ധം യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്കിടയിൽ വലിയ ഭിന്നതകളും സൃഷ്ടിച്ചു. ഹംഗറി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിന് ശക്തമായ പിന്തുണ നൽകിയപ്പോൾ അയർലൻഡ്, സ്പെയിൻ, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനികൾക്ക് അനുകൂലമായ നിലപാടുകളെടുത്തു. യൂറോപ്യൻ യൂണിയന്റെ ഏകീകൃത വിദേശ നയത്തിന് ഇത് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒരു രാജ്യത്തിന്റെ നിലപാട് യൂറോപ്യൻ യൂണിയന്റെ പൊതുവായ നിലപാടായി കണക്കാക്കില്ല. എന്നിരുന്നാലും ഒരു പ്രധാന അംഗരാജ്യമായ ബെൽജിയത്തിന്റെ ഈ നീക്കം മറ്റ് രാജ്യങ്ങൾക്ക് പ്രചോദനമാകാതിരിക്കില്ല. ഇസ്രയേലിന്റെ സൈനിക നടപടികളെ തുടക്കത്തിൽ പിന്തുണച്ച പല രാജ്യങ്ങളും ഇപ്പോൾ ഗാസയുടെ മാനുഷിക പ്രതിസന്ധിയുടെ പേരിൽ തങ്ങളുടെ നിലപാടുകൾ പുനഃപരിശോധിക്കാൻ നിർബന്ധിതരാവുകയാണ്. ബെൽജിയത്തിന്റെ ഈ നടപടി ഒരു തുടക്കമാകാമെന്ന് പല നയതന്ത്ര വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. ബെൽജിയം മുന്നോട്ട് വെച്ച ഉപരോധങ്ങൾ മറ്റ് രാജ്യങ്ങളും ഏറ്റെടുത്താൽ അത് ഇസ്രയേലിന് മേൽ കൂടുതൽ ശക്തമായ സമ്മർദ്ദവും ചെലുത്തും. ഇത് ഗാസയിലെ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കാനും രാഷ്ട്രീയപരമായ പരിഹാരം കണ്ടെത്താനും ഇസ്രയേലിനെ പ്രേരിപ്പിച്ചേക്കാം. എന്തായാലും ഗാസയിലെ യുദ്ധം യൂറോപ്യൻ രാഷ്ട്രീയത്തെയും അന്താരാഷ്ട്ര നയതന്ത്രത്തെയും കാര്യമായി സ്വാധീനിച്ചു എന്നതിൽ സംശയമില്ല. ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നതിലേക്കാണ്.